chakkapazham പ്രേമികൾക്ക് അല്പം നിരാശ നൽകിയൊരു ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയം കവർന്നൊരു പരമ്പരയാണ് chakkapazham. പരമ്പരയിൽ ശിവൻ എന്ന കഥാപാത്രമായി എത്തി ഏറെ കയ്യടി വാങ്ങിയ നടനാണ് arjun somasekharan. താരത്തിനെ ചുറ്റിപ്പറ്റിയുള്ളൊരു വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. ഇതാണ് ശിവനെ ഇഷ്ടപ്പെടുന്നവർക്ക് നിരാശ നൽകിയിരിക്കുന്നത്. അർജുൻ സോമശേഖരനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഒരു വാഹന അപകടവുമായി ബന്ധപ്പെട്ടുള്ളതാണ് വിവാദം. കഴിഞ്ഞ ദിവസം രാത്രി അർജുന്റെ വാഹനവും ഒരു ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുവെന്നും ഓട്ടോറിക്ഷക്കാരന്റെ ഭാഗത്താണ് തെറ്റെന്നാരോപിച്ച് അർജുൻ ഓട്ടോക്കാരനെ മർദ്ദിച്ചുവെന്നുമാണ് ആരോപണം. അപകടം നടന്ന സമയത്ത് തടിച്ചുകൂടിയവർ അർജുൻ ഓട്ടോറിക്ഷക്കാരനുമായി തർക്കിക്കുന്ന ഒരു വീഡിയോ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തതോടെ സംഭവം കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ പടരുകയും ചർച്ചയാവുകയും ചെയ്തു. കുറ്റം ആരോപിച്ച് അർജുൻ തന്നെ മർദ്ദിച്ചുവെന്നാണ് ഓട്ടോറിക്ഷക്കാരൻ ചില ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കവെ പറഞ്ഞത്. വിഷയം വലിയ രീതിയിൽ ചർച്ചയായതോടെ നിരവധി അടിസ്ഥാനരഹിതമായ തലക്കെട്ടുകളോടെ യൂട്യൂബിൽ വീഡിയോകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നാണക്കേടിൽ പൊട്ടിക്കരഞ്ഞ് thara kalyan. പോലീസിന്റെ കാലുപിടിച്ച് നിലവിളിച്ച് sowbhagya venkitesh. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ അറസ്റ്റിൽ എന്നിങ്ങനെയെല്ലാമായിരുന്നു വിഷയവുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ വന്ന വാർത്തകൾ. ഇപ്പോഴിതാ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തി വന്ന വാർത്തകളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് sowbhagya venkitesh. സൗഭാഗ്യയുടെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്. വാവിട്ട് കരയുന്ന സൗഭാഗ്യ വെങ്കിടേഷും മർദ്ദനമേറ്റ് തളർന്നു കിടക്കുന്ന നടൻ അർജുൻ സോമശേഖരനും തുടർന്ന് കൊച്ചുബേബിയെ അറസ്റ്റ് ചെയ്തു. മന്ത്രിമാർ വിളിച്ച് പറഞ്ഞിട്ടും വിട്ടില്ല എന്നാണ് പരിഹാസരൂപേണ അർജുനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് sowbhagya venkitesh കുറിച്ചത്. സൗഭാഗ്യയുടെ കുറിപ്പ് വൈറലായി മാറിയതോടെ നടി ശ്രുതി രജനീകാന്ത് അടക്കമുള്ളവർ സൗഭാഗ്യയെയും അർജുനെയും പിന്തുണച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ മികച്ച കോമഡി എന്നായിരുന്നു ശ്രുതിയുടെ കമന്റ്. അതേസമയം ചിലർ സൗഭാഗ്യ വെങ്കിടേഷിനെ ബോഡി ഷേമിംഗ് നടത്തി ചീത്ത വിളിക്കുന്നുമുണ്ട്. അത്തരം കമന്റുകൾക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെയാണ് സൗഭാഗ്യ നൽകിയിരിക്കുന്നത്. എടാ, ഇച്ചിരി ചീത്തത്തടി ഉണ്ടെന്ന് കരുതി നീ എല്ലാവരോടും കളിക്കാൻ നിൽക്കരുത്. പാവപ്പെട്ട തൊഴിലാളികളെ ആക്രമിക്കാൻ പോയാൽ കേസെടുക്കും പിള്ളേച്ച. പാവപ്പെട്ടവനാണെങ്കിലും പണക്കാരനാണെങ്കിലും കാണിക്കുന്നത് വൃത്തികേടാണെങ്കിൽ നാട്ടിൽ ഇടി ഉറപ്പാ. അത്ര മാത്രമേ ആ ചേട്ടനും ചെയ്തു കാണത്തുള്ളൂ. സെലിബ്രിറ്റി ആണെന്ന് കരുതി ആരെന്ത് ചെയ്താലും വിനയകുനയൻ ആയിരിക്കണമെന്നില്ലല്ലോ. ആരെയും ഉപദ്രവിക്കാതെ അവനവന്റെ കാര്യം നോക്കി നടക്കുന്നവർക്ക് ചെറിയൊരു പാളിച്ച പറ്റാൻ നോക്കിയിരിക്കുന്നവരാണ് നാട്ടുകാർ. അതിന് അവർ എന്തു പറഞ്ഞും നമ്മളെ തളർത്തും.
മൈൻഡ് ചെയ്യേണ്ട സൗക്കുട്ടി, എല്ലാവരുടെയും വായടക്കാൻ നമുക്ക് പറ്റത്തില്ല എന്നിങ്ങനെ സൗഭാഗ്യയും കുടുംബത്തെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത് ഇപ്പോൾ. എന്തായാലും sowbhagya പങ്കുവച്ച കുറിപ്പും ചിത്രവും തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്.